നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayivijayan അനുഭവിക്കുന്നത് കടുത്ത മാനസിക സമ്മർദ്ദമാണ്. വരും ദിവസങ്ങളിൽ പഴയ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ P. V. Anvar വെളിപ്പെടുത്തും എന്ന വിവരമാണ് മുഖ്യമന്ത്രിയെ സമ്മർദ്ദത്തിലാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആരോപണം ഒതുക്കുന്നതിന് പകരം മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കും ആരോപണം നീങ്ങുന്നതാണ് അൻവർ ഉദ്ദേശിക്കുന്നത് എന്ന രഹസ്യ വിവരമാണ് മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നത്. തൽക്കാലം അൻവറിനെതിരെ കടുത്ത നടപടി വേണ്ട എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് പിന്നിൽ ഭയമാണെന്നാണ് വിവരം. ആരോപണം മക്കൾക്കെതിരെ നീങ്ങിയാൽ മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അൻവറിന് എല്ലാം അറിയാമെന്നതാണ് കാരണം. റിയാസിനെതിരെ അൻവർ തിരിഞ്ഞതാണ് മുഖ്യമന്ത്രിയെ ഭയപ്പെടുത്തുന്നത്. കേരളത്തിൽ കത്തിജ്വലിച്ചിരുന്ന മുഖ്യമന്ത്രി pinarayivijayan എന്ന സൂര്യൻ കെട്ടുപോയി. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് നൂറിൽ നിന്ന് പൂജ്യമായി താഴ്ന്നു. അനിഷേധ്യ ശക്തിയായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തീയായി ആളിപ്പടർന്ന് പുത്തൻ പോർമുഖം തുറന്ന പാർട്ടി കേന്ദ്രങ്ങളെ പോലും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഇടതുപക്ഷ M L A P V Anvar. ആത്മാഭിമാനം കുറച്ചു കൂടുതലാണെന്ന് പറഞ്ഞ അൻവർ തീയായി ആളിക്കത്തിയപ്പോൾ പൊള്ളിയത് മുഖ്യമന്ത്രിക്ക് തന്നെ. കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും pinarayivijayan എന്നും മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്നും അൻവർ തുറന്നടിച്ചു. ഇത്തരമൊരു സമീപനം മുഖ്യമന്ത്രി ഒട്ടും പ്രതീക്ഷിച്ചതുമല്ല. താൻ രാജിവെക്കണമെന്ന് അൻവർ പറയുമെന്ന് ഒരിക്കലും പിണറായി സ്വപ്നത്തിൽ പോലും കരുതിയതുമല്ല. തൃശൂർ പൂരം കലക്കാൻ ശ്രമിച്ചത് കേന്ദ്ര സർക്കാരിൽ നിന്നും ആനുകൂല്യം നേടാൻ ശ്രമിക്കുന്നവരാണ് എന്നുള്ള ആരോപണത്തിലൂടെ വരും ദിവസങ്ങളിൽ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ബി ജെ പി മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് അൻവർ പറയുന്നത്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അൻവർ പറഞ്ഞു തുടങ്ങിയാൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. പാർട്ടിയിൽ റിയാസ് മാത്രം മതിയോ എന്നാണ് അൻവറിന്റെ ചോദ്യം. അൻവറിനെ പോലെയുള്ളവർക്കും നിൽക്കേണ്ടേ എന്ന ചോദ്യവും പാർട്ടിയിൽ അടിമത്തമാണ് എന്ന തുറന്നു പറച്ചിലിന് മുഖ്യമന്ത്രിയും പാർട്ടിയും സർക്കാരും അടക്കി വാഴുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് അടിവരയിടുന്നതാണ്. അൻവറിന് മറുപടി നൽകണം എന്ന വിവിധ കേന്ദ്രങ്ങൾ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടെങ്കിലും പക്വതയാർന്ന സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. വെറുതെ കടന്നൽ കൂട്ടിന് കല്ലിടാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. കോടിയേരി സഖാവ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മൈക്കുമായി എനിക്ക് ഇരിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറഞ്ഞ അൻവർ ഇതിലും മുഖ്യമന്ത്രിക്കെതിരെ ഒളിയമ്പ് വീശാൻ മറന്നില്ല. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അമേരിക്കയിൽ പോകാൻ വേണ്ടി കോടിയേരിയുടെ സംസ്കാരം നേരത്തെ നടത്തിയെന്ന വിഷയത്തോട് ഒരു സഖാവ് പറഞ്ഞെന്നാണ് അൻവർ ചൂണ്ടിക്കാട്ടിയത്. പിണറായി വിജയന് ഇതുവരെ കേൾക്കേണ്ടി വന്നിട്ടില്ലാത്ത തരത്തിലുള്ള രൂക്ഷമായ വാക്കുകളാണ് ഏറ്റവും വിശ്വസ്തനായിരുന്ന അൻവർ അഴിച്ചുവിട്ടിരിക്കുന്നത്. വിലക്കുകളും എല്ലാ സീമകളും ലംഘിച്ച മുഖ്യമന്ത്രിയെയും കുടുംബത്തിനെയും തന്നെ അൻവർ ലക്ഷ്യമിട്ടതോടുകൂടി ഏതു തരത്തിൽ നേരിടണമെന്ന ആശയക്കുഴപ്പത്തിലാണ് പാർട്ടി നേതൃത്വം. അൻവറിന്റെ പത്രസമ്മേളനത്തിന് ശേഷം പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങളിൽ അത് വ്യക്തമായിരുന്നു. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്നതിനിടയിലാണ് pinarayivijayan എന്ന കരുത്തനായ നേതാവിനെതിരെ ആരും പറയാൻ ധൈര്യപ്പെടാത്ത വിമർശനങ്ങൾ അൻവർ നടത്തിയിരുന്നത്. അൻവർ ഒറ്റയ്ക്കല്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി കരുതുന്നത്. അൻവർ ഇത്തരം പ്രതികരണങ്ങൾ നടത്താറുണ്ടെങ്കിലും തന്നെ കടന്നാക്രമിക്കാനുള്ള ധൈര്യം കാണിച്ചിട്ടുമില്ല. അവിടെയാണ് പിണറായിക്ക് കാതലായ ചില സംശയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പാർട്ടിക്ക് അൻവറുമായി ബന്ധമുണ്ടെന്ന സംശയം കഴിഞ്ഞ കുറേ നാളുകളായി പിണറായിക്കുമുണ്ട്.
Anvar പറഞ്ഞുകൊണ്ടിരുന്നാൽ താനും പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും സി പി എമ്മിന്റെ പിടിപ്പുകേട് തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പടിക്ക് പുറത്താകാൻ അൻവറിന്റെ വഴിയെന്ന് ഉറപ്പായി കഴിഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുന്നത് എന്ന തരത്തിൽ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയാണ് തന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചതും തീയായി ആളിപ്പടരാൻ പ്രേരിപ്പിച്ചതും എന്ന വാർത്താ സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കിയ ശേഷമാണ് Anvar മുഖ്യമന്ത്രിയെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിച്ചത്. പിതാവിനെ പോലെ കണ്ട മുഖ്യമന്ത്രി തന്നെ ചതിക്കുകയായിരുന്നുവെന്ന് Anvar പറഞ്ഞു. കള്ളനാക്കാൻ നോക്കിയാൽ ക്ഷമിക്കാൻ പറ്റില്ല, പിന്നെ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. ഗവർണർ അൻവറിനെ പറ്റി അന്വേഷിക്കാനല്ല കത്ത് നൽകിയത്. ഞാൻ പോകുമെന്ന് കരുതിയെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റിപ്പോയി. ഉമ്മാക്കി കാണിക്കാൻ ആരും വരേണ്ട. ഞാൻ ഈ ഭൂമിയിൽ ആരോടെങ്കിലും കീഴ്പ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തിനും പാവപ്പെട്ട മനുഷ്യർക്കും വേണ്ടിയായിരിക്കുമെന്നും Anvar പറഞ്ഞു. കരിപ്പൂരിൽ നടക്കുന്ന സ്വർണ്ണക്കടത്തും പൊട്ടിക്കലും ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എന്ന ആക്ഷേപവും Anvar ഉന്നയിച്ചു. ഇതിനൊപ്പം മന്ത്രി മുഹമ്മദ് റിയാസിനെയും ലക്ഷ്യമിടാൻ Anvar മറന്നില്ല. റിയാസിന് വേണ്ടിയാണ് A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നത് എന്ന് Anvar ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിൽക്കുന്നത് അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ് എന്ന്, കെട്ടവരുടെ കയ്യിൽ നിന്ന് നല്ലവരുടെ കയ്യിലേക്ക് ഈ പാർട്ടി വന്നേക്കാമെന്നും Anvar തുറന്നടിച്ചു. പൊതുപ്രവർത്തകർക്ക് പൊതുവിഷയങ്ങളിൽ ഇടപെടേണ്ട എല്ലാ സ്വാതന്ത്ര്യത്തിനും മുഖ്യമന്ത്രി കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് എന്നും ഉദ്യോഗസ്ഥ മേധാവിത്വം ഈ സർക്കാരിന്റെ സംഭാവനയാണ് എന്നുമുള്ള കടുത്ത വിമർശനവും Anvar ഉന്നയിച്ചു. പി ശശിയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും നിലപാടിനെയും Anvar തള്ളി. താൻ ബന്ധപ്പെട്ട ഒരു സഖാവ് പോലും ശശിയെപ്പറ്റി നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി എന്തിനാണ് അയാളെ കെട്ടിപ്പിടിച്ച് നടക്കുന്നത്? മുഖ്യമന്ത്രി നയിക്കുന്നത് ഉപജാപക സംഘമാണ്. നമ്മളോടൊന്നും സംസാരിക്കാറില്ലെന്നാണ് ഒരു വലിയ നേതാവ് പറഞ്ഞത്. അജിത് കുമാറും ശശിയും മാത്രം മതി മുഖ്യമന്ത്രിക്കെന്നും Anvar ആരോപിച്ചിരുന്നു. ശശിക്കും നാറിയ അഴിമതികളുമായി ബന്ധമുണ്ടെന്നാണ് Anvar പറയുന്നത്. അതേസമയം അന്വേഷണത്തിന്റെ വാള് അൻവറിനെതിരെ പ്രയോഗിക്കാനാണ് മുഖ്യമന്ത്രിയുടെ നീക്കം. അജിത് കുമാർ അനുഭവിച്ച അതേ മാനസിക സമ്മർദ്ദം അൻവറും അനുഭവിക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. കേന്ദ്രത്തിന്റെ അന്വേഷണമാകുമ്പോൾ Anvar കുറച്ച് ബുദ്ധിമുട്ടും എന്ന് പിണറായി കരുതുന്നുണ്ട്. Ajith Kumar R S S നേതാക്കളെ കണ്ടത് വിവാദമാക്കിയ സാഹചര്യത്തിൽ അൻവറിനെതിരെ ശക്തമായ നീക്കമായിരിക്കും കേന്ദ്രം നടത്തുക. ഗവർണർ ഇതെല്ലാം പ്രത്യേകം പരിശോധിക്കുന്ന സാഹചര്യം നിലവിലുണ്ട്. ഭരണമുന്നണിയിലെ M L A P V Anvar ഉന്നയിച്ച ആരോപണത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ടത് അങ്ങനെയാണ്. Anvar ഉന്നയിച്ച ഫോൺ ചോർത്തൽ ആരോപണത്തിൽ ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ രാജ്ഭവൻ മുഖ്യമന്ത്രിയോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ നിരവധി പേരുടെ phone A D G P ചോർത്തിയെന്ന് Anvar നേരത്തെ ആരോപിക്കുകയും ചെയ്തിരുന്നു.
എന്തായാലും വലിയ രീതിയിലുള്ള വിഷയം തന്നെയാണ് ആളിപ്പടരുന്നത്. ഈ വിഷയത്തിൽ കരുതലോടെയുള്ള സമീപനം സ്വീകരിക്കുന്ന സി പി ഐ എം പ്രാഥമികമായി ഊന്നൽ നൽകുന്നത് Anvar കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതിലാണ്. എന്തായാലും ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് കണ്ടറിയണം. എന്നതുപോലെ ഒരു ഫലവും ഉണ്ടായില്ല എന്ന് തന്നെ വേണം പറയാൻ. അൻവറിനെ ശാന്തനാക്കാനുള്ള നടപടികളും വിജയിച്ചിട്ടുമില്ല. എന്നാൽ അൻവറിനെതിരെ അന്വേഷണം വന്നാൽ അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാവില്ല. എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ സി പി എമ്മിന്റെ പതിനാറാം അടിയന്തരം ആഘോഷിക്കേണ്ടി വരും. ഇക്കാര്യം മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. അതിനാലാണ് അദ്ദേഹം ഏറെ നാൾ മിണ്ടാതിരുന്നത്. എന്നാൽ സി പി ഐ നേതാക്കൾ സർക്കാരിനെയും മുന്നണി മുന്നണി ചെയ്യും ശിഥിലമാക്കുന്ന നീക്കങ്ങൾ നടത്തുമെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മുഖ്യമന്ത്രി അൻവറിനെതിരെ സംസാരിച്ചത്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയിരുന്നുവെങ്കിൽ സി പി ഐ മുന്നണി വിടുമായിരുന്നു. അജിത് കുമാറിനെതിരെ Anvar നടത്തിയ നീക്കങ്ങൾ അദ്ദേഹത്തിന് തന്നെ വിനയായി മാറിയിരിക്കുകയാണ്. കാരണം അദ്ദേഹം കണ്ടത് ആർ എസ് എസ് നേതാക്കളെയാണ്. അതൊരു വലിയ പാതകമാണ് എന്ന് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് കരുതുക? അൻവറിനെതിരെയുള്ള നീക്കങ്ങൾ നടക്കുന്നത് സി പി എമ്മിൽ നിന്ന് തന്നെയാണ്. ഇത് കേന്ദ്രത്തിന് ഈ സന്തുഷ്ടരാക്കുന്നുണ്ട്. എന്നാൽ Anvar ആരെയും വിടാനും തയ്യാറല്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുള്ള രൂക്ഷ വിമർശനങ്ങൾ Anvar ആവർത്തിച്ചു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങളിൽ ഒന്നൊന്ന് ഓരോന്നിനും എം എൽ എ കൃത്യമായ മറുപടി നൽകി. പി ശശിയെ കാണുമെന്നും തനിക്കെങ്ങനെ ഒരു വിശ്വാസമില്ലെന്നും Anvar പറയുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ Anvar ഉയർത്തിയ ആരോപണങ്ങളെ പുച്ഛിച്ചു തള്ളുന്നതായിരുന്നുവല്ലോ വാർത്താ സമ്മേളനത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ. മാതൃകാപരമായ പ്രവർത്തനമാണ് ശശി നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി അന്ന് തുറന്നടിച്ചിരുന്നു. എന്തായാലും അങ്ങനെ ഒരു അഭിപ്രായം തനിക്കില്ല എന്ന് Anvar കാര്യകാരണ സഹിതം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ്. വാളെടുത്തവർ വാളാൽ നശിക്കുമെന്നാണല്ലോ ചൊല്ല്.